വീണ്ടും ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം. വെടിനിർത്തൽ കരാർ പ്രകാരം ഇസ്രായേലി സേന ലെബനനിൽ നിന്ന് പിന്മാറില്ല എന്ന് വ്യക്തമാക്കിയതോടുകൂടിയാണ് 60 ദിവസത്തിന് ശേഷം ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം വീണ്ടും പുനരാരംഭിക്കുമെന്നുള്ള സൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റാണ് ഈ ഞായറാഴ്ചയോടുകൂടി പൂർണ്ണമായും ലെബനനിൽ നിന്ന് പിൻവാങ്ങേണ്ടതില്ല എന്ന തീരുമാനം കൈക്കൊണ്ടത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സെക്യൂരിറ്റി ക്യാബിനറ്റിൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ആണ് സുപ്രധാനമായ ഈ തീരുമാനം അറിയിച്ചത്. അതായത് നവംബർ മാസത്തിൽ നടത്തിയ വെടിനിർത്തൽ കരാർ പ്രകാരം 60 ദിവസം കൊണ്ട് ലെബനോന്റെ തെക്കൻ ഭാഗത്ത്, തെക്കൻ പ്രദേശത്ത് ലെബനോന്റെ ഔദ്യോഗിക സേന തന്നെ നിയന്ത്രണം ഏറ്റെടുക്കും. അതിനുവേണ്ടി ലിറ്റാനി നദിക്ക് ഇക്കരെ 10,000-ത്തിലധികം ലെബനോൻ സൈനികരെ വിന്യസിക്കണമെന്നായിരുന്നു ഇസ്രായേലിന്റെ പ്രാഥമികമായ ആവശ്യം. ആ ആവശ്യം അംഗീകരിക്കാമെന്ന് ഹിസ്ബുള്ളയും ലെബനോൻ ഭരണകൂടവും സമ്മതിച്ചതുമാണ്. അതിനുവേണ്ട നടപടികൾ ഇതുവരെ ലെബനോന്റെ ഔദ്യോഗിക ഭരണകൂടത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. ഇതുകൂടാതെ തന്നെ തെക്കൻ ലെബനോനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ പ്രവർത്തനം പൂർണ്ണമായും ഒഴിയണമെന്നും ലിറ്റാനി നദിക്കരയ്ക്ക് അപ്പുറത്തേക്ക് ഹിസ്ബുള്ള തങ്ങളുടെ പ്രവർത്തന കേന്ദ്രം മാറ്റണമെന്നുമായിരുന്നു ഇസ്രായേലിന്റെ മറ്റൊരു പ്രധാന ആവശ്യം. എങ്കിൽ മാത്രമേ വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾക്ക് സ്വൈരമായി അവരുടെ വീടുകളിൽ കഴിയാൻ പറ്റുകയുള്ളൂ. 50,000-ത്തോളം വരുന്ന ഇസ്രായേലി പൗരന്മാരാണ് കഴിഞ്ഞ 2-3 വർഷക്കാലത്തെ ഹിസ്ബുള്ള ആക്രമണം ഭയന്നുകൊണ്ട് സ്വന്തം വീടുകൾ ഉപേക്ഷിച്ച് മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്തത്. ആ ഇസ്രായേലി പൗരന്മാരെ അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇസ്രായേലിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യവും വെല്ലുവിളിയും. അത് സാധ്യമാകണമെങ്കിൽ തെക്കൻ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ സാന്നിധ്യം പൂർണ്ണമായും ഇല്ലാതാകണം. ഇതും പ്രധാനപ്പെട്ട ഒരു വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥയായി ഇസ്രായേൽ മുന്നോട്ട് വെച്ചതാണ്. ഇതും ലെബനോനും ഹിസ്ബുള്ളയും അംഗീകരിച്ചതാണ്. എന്നാൽ ഇപ്പോഴും പൂർണ്ണമായും തെക്കൻ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള മാറിയിട്ടില്ല. ലിറ്റാനി നദിക്ക് അക്കരെ പോകാമെന്ന് ഉറപ്പ് പറഞ്ഞ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഇപ്പോഴും തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ഉണ്ട് എന്ന് ഇസ്രായേലി സേന ഉറച്ചു വിശ്വസിക്കുന്നു. അത് സംബന്ധിച്ച തെളിവുകൾ ഇസ്രായേലി സേനയുടെ പക്കലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇത് കൂടാതെ തെക്കൻ ലെബനന്റെ പൂർണ്ണമായ നിയന്ത്രണം ലെബനോന്റെ ഔദ്യോഗിക സേന ഏറ്റെടുക്കുമെന്നും അവർ വ്യക്തമാക്കിയിരുന്നതാണ്. ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കും, തെക്കൻ ലെബനോനിലുടനീളം ലെബനോന്റെ ഔദ്യോഗിക സേനയുടെ ചെക്ക് പോസ്റ്റുകൾ ഉണ്ടാകും, അവിടെ ഒരു തരത്തിലും ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഉണ്ടാകില്ല എന്ന് ലെബനീസ് സൈന്യം തന്നെ ഉറപ്പുവരുത്തും എന്നുള്ള നിർദ്ദേശങ്ങളും എന്നുള്ള വ്യവസ്ഥയും ഈ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ പാലിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമായി ഉന്നയിക്കുന്ന ആരോപണം. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച തങ്ങൾ ലെബനനിൽ നിന്നും പിൻവാങ്ങില്ല.
ഞായറാഴ്ച ലെബനനിൽ നിന്നും ഇസ്രായേൽ സേന പിൻവാങ്ങിയാൽ വീണ്ടും വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഹിസ്ബുള്ളയുടെ ആക്രമണം നേരിടേണ്ടി വരും. ഇനിയും അതിർത്തി കടന്നുള്ള ഒരു ഭീകരവാദത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല, അതിനുള്ള അവസരം ഉണ്ടാക്കി നൽകില്ല എന്ന് ഇസ്രായേൽ ഉറച്ചു വിശ്വസിക്കുന്നു, ഉറപ്പിച്ചു പറയുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ നിർണായകമായ ചില ഇടപെടലുകൾ ഉണ്ടായി, ചില നീക്കങ്ങൾ ഉണ്ടായി എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുകയാണ്. അതായത് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചർച്ച നടത്തിയെന്നും നീണ്ട ഒരു കാലത്തേക്ക് കൂടി തങ്ങളുടെ സാന്നിധ്യം ലെബനനിൽ തുടരാനുള്ള അനുവാദം നൽകണമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിനോട് ആവശ്യപ്പെട്ടതായുള്ള വാർത്തകളും വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനോട് അനുകൂലമായിട്ടാണ് ട്രംപ് പ്രതികരിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനു പിന്നാലെയാണ് സിറിയൻ ലെബനൻ അതിർത്തിയിലെ ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങളിലേക്ക്, റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനിലേക്കൊക്കെ അതിരൂക്ഷമായ ആക്രമണം കഴിഞ്ഞ രാത്രി ഇസ്രായേലിന്റെ വ്യോമസേന നടത്തിയത്. ഒരു ഭാഗത്ത് നമുക്ക് അറിയാം, ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാറാണ്, വെടിനിർത്തലാണ് ഒരു ഭാഗത്ത്. എന്നാൽ ആ വെടിനിർത്തലിന് ശേഷവും 100-ലധികം തവണയാണ് ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം നടത്തിയത്. ഇതാണ് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ തലവൻ നയീം ഖസീം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. നഗ്നമായ കരാർ ലംഘനമാണ് ഇസ്രായേൽ നടത്തുന്നത്, വെടിനിർത്തൽ കരാറിനെ ഇസ്രായേൽ അട്ടിമറിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ അവസാന ഒരു അവസരം തരുന്നു, ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് കരാർ പ്രകാരം ജനുവരി മാസം 26-ാം തീയതി ഇസ്രായേലി സേന പൂർണ്ണമായും പിന്മാറിയില്ലെങ്കിൽ ഇസ്രായേലുമായി ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കും. ഇസ്രായേൽ പറഞ്ഞു, മാറാൻ സാധ്യമല്ല, ഞങ്ങൾ മാറുന്നില്ല, നിങ്ങൾ യുദ്ധത്തിന് വരൂ. അവസാന അവസരമാണ് ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേൽ നൽകിയത്. എങ്ങനെയാണ് ഇസ്രായേലി സേനയ്ക്ക് മുന്നിൽ ഇനി ഹിസ്ബുള്ള പിടിച്ചു നിൽക്കുക? നടുവൊടിഞ്ഞ് കിടക്കുന്ന അവസ്ഥയിലാണ് ഹിസ്ബുള്ളയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ആയുധങ്ങളെല്ലാം തന്നെ ഇല്ലാതായി. ആയുധ ശേഖരങ്ങളെ മുഴുവൻ ഇസ്രായേൽ ആക്രമിച്ച് നശിപ്പിച്ചു. ആയുധം കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന സിറിയ തകർന്നു. സിറിയയുടെ ആയുധ ശേഖരങ്ങളെല്ലാം ഇസ്രായേൽ തകർത്തു. സിറിയൻ ലെബനൻ അതിർത്തി തന്നെ തകർത്തു. സിറിയയിൽ നിന്ന് ഇനി ഒരു പുൽനാമ്പ് പോലും ലെബനനിലേക്ക് വരാൻ വഴിയില്ല. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിച്ചിരുന്ന ഇറാൻ ഇപ്പോൾ ആകെ പരുങ്ങിയ അവസ്ഥയിലാണ്. ഇറാന്റെ മറ്റൊരു പ്രോക്സിയായ ഹൂതികൾക്ക് നേരെ വമ്പൻ ആക്രമണത്തിന് ഇസ്രായേലും അമേരിക്കയും തയ്യാറെടുക്കുന്നു. അങ്ങനെ നാലു വശത്തു നിന്നും പൂട്ടിയിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള. ആ ഹിസ്ബുള്ളയാണ് ഇങ്ങനെ വലിയ വായിൽ വീമ്പ് പറയുന്നത്, ഇസ്രായേലിനെ കാണിച്ചു തരാം, കാണിച്ചു തരാമെന്ന്. അതേസമയം ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് നിർണായകമായ തീരുമാനമെടുത്തിരിക്കുന്നു. ഉടനൊന്നും ലെബനനിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറില്ല. ഇസ്രായേലിന് ലെബനോൻ നൽകിയ വാക്ക് ലെബനോൻ എന്ന രാജ്യം പാലിച്ചില്ല. ഹിസ്ബുള്ളയ്ക്ക് അനുകൂലമായ നിലപാടുകൾ എടുത്തു. ഹിസ്ബുള്ളയെ തെക്കൻ ലെബനനിൽ നിന്നും പൂർണ്ണമായും ഒഴിപ്പിച്ചില്ല. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ കരാറിൽ നിന്ന് ഞങ്ങൾ പിന്മാറുന്നുവെന്ന് അനൗദ്യോഗികമായി ഇസ്രായേൽ പ്രഖ്യാപിക്കുകയാണ്. വെടിനിർത്തൽ കരാർ കഴിയുമ്പോഴും ഇസ്രായേൽ സൈന്യം ലെബനോനിലുണ്ടാകും. തെക്കൻ ലെബനോൻ ഇനി ലെബനോന് വിട്ടുകൊടുക്കില്ല. തെക്കൻ ലെബനോൻ ഇനി ഇസ്രായേലിന് സ്വന്തം. അങ്ങനെ ലെബനോനിലും സിറിയയിലും ഗാസയിലുമൊക്കെ സ്വന്തം സൈനിക ബേസുകൾ സ്ഥാപിച്ചുകൊണ്ട് തങ്ങളുടെ അതിർത്തികൾ വിസ്തൃതമാക്കുകയാണ് ഇസ്രായേൽ. ഇനി ഇസ്രായേൽ പശ്ചിമേഷ്യയിൽ എതിരാളികളില്ലാത്ത വലിയ സാമ്രാജ്യമായി മാറുകയാണ്. ട്രംപിന്റെ കൂടി പിന്തുണയോടുകൂടി പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരവാദികളെ, ഭീകര രാജ്യങ്ങളെ വിഴുങ്ങുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ ലെബനൻ പിടിച്ചെടുക്കാനുള്ള നീക്കത്തിലേക്ക് പോവുകയാണ്. വീണ്ടും ഒരു മഹായുദ്ധം ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ. ഇനി ഹിസ്ബുള്ളയുടെ അന്ത്യമുറപ്പിച്ചിട്ടുള്ള അവസാനവട്ട ആക്രമണമെന്ന് ഇസ്രായേൽ പ്രതിജ്ഞ എടുക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ നിർണായകമായ ചില ഇടപെടലുകൾ ഉണ്ടായി, ചില നീക്കങ്ങൾ ഉണ്ടായി എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുകയാണ്. അതായത് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചർച്ച നടത്തിയെന്നും നീണ്ട ഒരു കാലത്തേക്ക് കൂടി തങ്ങളുടെ സാന്നിധ്യം ലെബനനിൽ തുടരാനുള്ള അനുവാദം നൽകണമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിനോട് ആവശ്യപ്പെട്ടതായുള്ള വാർത്തകളും വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനോട് അനുകൂലമായിട്ടാണ് ട്രംപ് പ്രതികരിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനു പിന്നാലെയാണ് സിറിയൻ ലെബനൻ അതിർത്തിയിലെ ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങളിലേക്ക്, റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനിലേക്കൊക്കെ അതിരൂക്ഷമായ ആക്രമണം കഴിഞ്ഞ രാത്രി ഇസ്രായേലിന്റെ വ്യോമസേന നടത്തിയത്. ഒരു ഭാഗത്ത് നമുക്ക് അറിയാം, ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാറാണ്, വെടിനിർത്തലാണ് ഒരു ഭാഗത്ത്. എന്നാൽ ആ വെടിനിർത്തലിന് ശേഷവും 100-ലധികം തവണയാണ് ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം നടത്തിയത്. ഇതാണ് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ തലവൻ നയീം ഖസീം വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞത്.